ശബരിമലയ്ക്ക് പോവാത്ത ആൾക്കാരുണ്ടോ? ഏകദേശം എഴുപത് ശതമാനത്തോളം പേരും നമ്മുടെ കേരളത്തിൽ നിന്ന് ശബരിമലയ്ക്ക് പോയിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ ഒരു ഹിന്ദു കുടുംബത്തിൽ നിന്ന് ഒരു ആളെങ്കിലും ശബരിമലയ്ക്ക് പോയിട്ടുണ്ടാവാം. എന്ന് വെച്ചാൽ എഴുപത് ശതമാന ഹിന്ദു കുടുംബങ്ങളിൽ നിന്നും ശബരിമലയ്ക്ക് പോയിട്ടുള്ള ആൾക്കാരുണ്ടാവും. ബാക്കി കുറച്ച് വീട്ടുകാർ മാത്രമേ അല്ലെങ്കിൽ ആൾക്കാർ മാത്രമേ ശബരിമലയ്ക്ക് പോകാത്തവരുള്ളൂ. വളരെ വലിയ ഒരു കഥയുമായി ബന്ധപ്പെട്ട ഒരു തീർത്ഥാടനമാണ് ശബരിമല തീർത്ഥയാത്ര. അനേകം കാര്യങ്ങൾ ഈ തീർത്ഥയാത്രയിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ട ഉൾക്കൊള്ളേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ശബരിമലയ്ക്ക് പ്രത്യേകിച്ച് നമ്മൾ വ്രതം ആചരിക്കുമ്പോൾ നമുക്ക് ഗുരുനാഥൻ, ഗുരു വേണം എന്നുകൂടി പറയാൻ പറ്റുന്നത്. ഈ ഗുരുനാഥൻ എന്തിനാണെന്ന് ചോദിച്ചാൽ, മലയ്ക്ക് പോകുമ്പോൾ ചില ചില കാര്യങ്ങൾ അതെല്ലാം നമുക്ക് ഉപദേശിച്ചു തരികയും ഭഗവാൻ ഏത് പ്രകാരത്തിലാണ് ശബരിമലയിൽ കുടികൊണ്ടത് എന്ന കഥ സാമാന്യേന നമുക്ക് വിശദീകരിച്ച് തരികയും വേണം. എന്നാൽ മിക്ക ഗുരുനാഥന്മാരും, എന്നെ ഇപ്പോൾ അടുത്ത കാലത്തൊരു സുഹൃത്ത് വിളിച്ചു. അദ്ദേഹം പറഞ്ഞത് ഗുരുസ്വാമി വെറും ദക്ഷിണ വാങ്ങാനാണ് എന്നാണ്. ആ നിലയ്ക്ക് യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ്. ഗുരുസ്വാമി ദക്ഷിണ വാങ്ങിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഗുരു ആവുന്നത്. എന്നാൽ ഗുരുനാഥൻ ഗുരുനാഥന് ശരിയായ ദക്ഷിണ നൽകി സംതൃപ്തനാക്കണമെന്ന് ഉറപ്പായിട്ടും ഈ കഥയുമായി ബന്ധപ്പെട്ട് ശബരിമല വ്രതവുമായി ബന്ധപ്പെട്ട് ഒക്കെയുള്ള കാര്യങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. ഗുരുനാഥനെ സംതൃപ്തനാക്കണം എന്ന് തന്നെ. അത് പോകട്ടെ, അതെന്തോ ആകട്ടെ. എന്നാൽ ശബരിമല യാത്രയിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യം ഞാൻ പറയാം. കുറേ കാര്യങ്ങളുള്ളതിൽ ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ എരുമേലിയിലെത്തുമ്പോൾ പേട്ട തുള്ളാറുണ്ട്. ഈ പേട്ട തുള്ളൽ എന്തിനാണെന്ന് ചോദിച്ചാൽ അതെന്തിനാണ് എന്നാണ് നമുക്കൊന്നും അറിയാത്തത്. നമ്മളതൊക്കെ ചെയ്യുന്നെങ്കിൽ കൂടി മിക്ക പേർക്കും അറിയില്ല ഇതെന്തിനു വേണ്ടിയാണ് എന്ന്. ദേവലോകത്ത് നിന്ന് മഹിഷിയെ അയ്യപ്പൻ വധിച്ച് ഭൂമിയിലേക്ക് എറിഞ്ഞു. അങ്ങനെ ഭൂമിയിൽ വന്ന് വീണ സ്ഥലമാണ് എരുമേലിൽ. ആ എരുമേലിൽ വന്ന് മഹിഷി വീണപ്പോൾ മഹിഷിയുടെ പുറത്ത് ഭഗവാൻ താണ്ഡനം നടത്തി, താണ്ഡവം നടത്തി. അതായത് മഹിഷിയെ വീണ്ടും വധിക്കാനായിക്കൊണ്ട് തന്നെ താണ്ഡവം നടത്തി. ആ കാലത്ത് ഇന്നത്തെ പോലെയൊന്നും ആൾതാമസം ഈ പറയുന്ന സ്ഥലങ്ങളിലൊന്നുമില്ല. കൊടും കാടാണ്, ഘോര വനങ്ങളാൽ ചുറ്റപ്പെട്ട സ്ഥലങ്ങളാണ്. ഈ കഥയുമായി ബന്ധപ്പെട്ട് ഞാൻ പറയുമ്പോൾ ഈ വനമധ്യത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. പക്ഷെ അത് കണ്ട ഒരാളുണ്ട്. അതാരാണെന്ന് നിങ്ങൾക്കറിയോ? നന്ദികേശ്വരൻ. നന്ദികേശ്വരനാണ് ഇതാദ്യം കണ്ടത്. ഭഗവാൻ ശിവൻ നന്ദികേശ്വരനെ അവിടെ ഒരു കാട്ടുപ്ലാവിൻ്റെ ചുവട്ടിൽ കെട്ടിയിട്ടിരുന്നു, അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ കെട്ടിയിട്ട സമയത്ത് ഈ താണ്ഡവം നടത്തുന്നത് നന്ദികേശ്വരൻ ഈ കാട്ടുപ്ലാവിനെ മറഞ്ഞു നിന്നുകൊണ്ട് കണ്ടു എന്നാണ്. ഇന്നും അവിടെ അതുമായി ബന്ധപ്പെട്ട ചില ചരിത്ര സംഭവങ്ങൾ ഉണ്ട്. അഴുതാ നദിക്കരയിലാണ് ഇത് സംഭവം. അവിടെ ഇന്നും അതുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവങ്ങളുണ്ട്. ശബരിമലയിലേക്ക് എരുമേലിയിൽ നിന്ന് പമ്പ വരെ വനമേഖലയിലൂടെ കാട്ടുപാതയിലൂടെ നടന്നു പോകുന്നവർക്ക് ഒരുപക്ഷെ ഇത് കാണാനാവും. അവിടെ വിശേഷാൽ വഴിപാടുകളും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കണ്ട് ആസ്വദിക്കുക, കഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുക ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് വളരെയേറെ സന്തോഷം അല്ലെങ്കിൽ ഒരാത്മീയ പ്രഭാവം ജനിപ്പിക്കുന്നതാണ് തീർച്ചയായും ഇത്തരം കഥകളൊക്കെ. അപ്പൊ നന്ദികേശ്വരൻ ഇത് കണ്ടപ്പോൾ നന്ദികേശ്വരന് അത്യധികമായ ആഹ്ലാദമുണ്ടാകുകയും ഈ വിവരം ആരെങ്കിലുമൊക്കെ അറിയിക്കണമല്ലോ. അങ്ങനെ വനവാസികളായിട്ടുള്ള ആൾക്കാരെ മല അരയന്മാര് എന്നാണ് ആ കാലത്ത് അറിയപ്പെട്ടിരുന്നത്. ഇന്നും ഒരു പക്ഷേ അങ്ങനെ തന്നെ ആയിരിക്കാനാണ് സാധ്യത. ഈ മല അരയന്മാരെ ഈ വിവരം അറിയിക്കുകയും അവരത്യാഹ്ലാദത്തോടു കൂടി ഇന്ന് നമ്മൾ ഈ എരുമേലിയിൽ നമ്മൾ കാണിക്കുന്ന കച്ചകെട്ടലും ശൂലവും കത്തിയും അതുപോലെ നമ്മൾ വനമേഖലയിൽ നിന്ന് ലഭിക്കുന്ന കാട്ടുകിഴങ്ങ്, ചേന, കാട്ടുചേന തുടങ്ങിയിട്ടുള്ള വിഭവങ്ങളൊക്കെ ശേഖരിച്ച് അതെല്ലാം ഭാണ്ഡമായിട്ടും അതുപോലെ വടീന്റെ രണ്ട് തലപ്പത്തും കെട്ടി തോളത്ത് വെച്ച് സാമി തിന്തകതവും അയ്യനും തിന്തകതവും അയ്യപ്പ തിന്തകതവും എന്നൊക്കെ ചൊല്ലി ആ നാമം ഉച്ചരിച്ചുകൊണ്ട് ഈ മഹിഷി മർദ്ദനം നടക്കുന്ന സ്ഥലത്തേക്ക് ഇത് കാണാനായിട്ട് യാത്ര പോവുകയാണ്. അതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഇന്ന് നമ്മൾ അവിടെ എരുമേലിയിൽ ചെന്നിട്ട് പേട്ടതുള്ളൽ എന്ന ഒരു ചടങ്ങ് കൊണ്ടുദ്ദേശിക്കുന്നത്. ആ കാലത്ത് നന്ദികേശ്വരൻ ഇത് കാണുകയും നന്ദികേശ്വരന് തോന്നിയിട്ടുള്ള അത്യാഹ്ലാദം ഈ അനുഭവം മറ്റുള്ളവരെ കൂടി അറിയിക്കുകയും അങ്ങനെ ആ വനമേഖലയിലുള്ള ആ പരിസരത്തുള്ള ആ പ്രദേശത്തുള്ള എല്ലാവരും ചേർന്ന് അത്യാഹ്ലാദത്തോടെ സന്തോഷത്തോടു കൂടി ഭഗവാനെ ദർശിക്കുകയും അവിടെ ചെന്ന് തങ്ങി അവിടുത്തെ സംഭവവികാസങ്ങളിൽ ബന്ധപ്പെടുകയും ചെയ്യുന്ന ഒരു സന്തോഷം, അതാണ് യഥാർത്ഥത്തിൽ പേട്ടതുള്ളലിന്റെ ഒരു ചടങ്ങ്. അവിടെ ചെന്ന് തങ്ങുകയും അവിടെ അവർക്ക് എല്ലാവർക്കും ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പോവുകയും ഈ നന്ദികേശ്വരനിൽ നിന്ന് ഈ വിവരം കിട്ടിയപ്പോൾ ഇതിന്റെ നിജസ്ഥിതി എന്താണെന്ന് അറിയാതെ ചില ആൾക്കാർ ഭഗവാനോടൊപ്പം ചേർന്ന് പോരാടാനായിട്ട് കത്തിയും ശൂലവും വാളും അമ്പും വില്ലുമൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ഭഗവാനെ സംബന്ധിക്കുന്ന ഭഗവാന്റെ കീർത്തനങ്ങളും ഭഗവാന്റെ സ്തുതികളും ഭഗവാനോടുള്ള ആരാധന മൂത്തുകൊണ്ട് ചെയ്യുന്ന ഈ പ്രവൃത്തിയെയാണ് സത്യത്തിൽ നമ്മൾ ഇന്ന് സാങ്കല്പികമായി അവിടെ ആചരിക്കപ്പെടുന്നത്. അതുപോലെ മറ്റൊന്നുണ്ട്, നമ്മളവിടെ കല്ലിടാംകുന്ന് എന്ന് കേട്ടിട്ടുണ്ട്. അതായത് നമ്മളവിടെ അടുത്തുള്ള നദിയിൽ നിന്ന് കല്ലെടുത്ത് കല്ലിടാങ്കുന്നിൽ ഇടുന്ന ഒരു സമ്പ്രദായം. ഇത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഇത് കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കഥയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയുമെങ്കിൽ നിങ്ങളിത് കമൻറ്റ് ചെയ്യുക, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ശബരിമലയിലേക്ക് നമ്മൾ പോകുമ്പോൾ കുറേ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അറിയേണ്ടതുണ്ട്. അതെല്ലാം വസ്തുതാപരമാണ്, ചരിത്രപരമാണ്, അതെല്ലാം വ്യക്തമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നമുക്കത് കാണാനാവും. ഈ അടുത്ത കാലം വരെ ഈ കാട്ടുപ്ലാവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചരിത്ര സംഭവങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നും അവിടെയൊക്കെ അതിൻ്റെ അവശേഷിപ്പുകൾ പല രൂപത്തിലായിട്ട് ഉണ്ട്. എല്ലാവരും അടുത്ത ഒരു മണ്ഡലകാല ഉത്സവത്തിന് തയ്യാറായിട്ട് വരികയാണ്. എല്ലാവരും സന്തോഷത്തോടു കൂടിയിരിക്കുക. നന്ദി, നമസ്തേ.